KCV ഇമ്പാക്ട് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിൽ കീഴൂർ വരെ നിലച്ചിരുന്ന നവീകരണം പുനരാരംഭിച്ചു. 2 മാസത്തിലേറെ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ആദ്യഘട്ട ടാറിംഗ് തുടങ്ങി. നേരത്തെ ടാറിംഗ് തുടങ്ങുന്നതിനു വേണ്ടി GSB മിശ്രിതം ഉൾപ്പെടെയിട്ട് സജ്ജമാക്കിയ പനമണ്ണയിൽ നിന്നാണ് ടാറിംഗ് തുടങ്ങിയത്. കീഴൂർ റോഡ് കവല വരെയാണ് ആദ്യഘട്ടത്തിൽ ടാറിംഗ് ചെയ്യുന്നത്. കലുങ്കുകളുടെയും ചാലുകളുടെയും നിർമ്മാണം ഏകദേശം പൂർത്തിയായ ഭാഗങ്ങളാണിത്. പ്രതിസന്ധിയില്ലാതെ പണി പൂർത്തിയാക്കുമെന്ന് നിർമ്മാണ ചുമതലയുള്ള KRFB അധികൃതർ അറിയിച്ചു. ഈ മാസം ആദ്യത്തിലാണ് ഒറ്റപ്പാലം മുതൽ കീഴൂർ റോഡ് വരെയുള്ള രണ്ടാം ഘട്ട നവീകരണം സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് നിലച്ചിരുന്നത്. കരാർ കാലാവധി അവസാനിക്കാനിരിക്കെ മഴവെള്ള ചാലുകളുടെയും ഏതാനും കലുങ്കുകളുടെയും നിർമ്മാണം മാത്രമാണ് പൂർത്തിയായിരുന്നത്. ആകെ 27 കലുങ്കുകളാണ് നിർമ്മിക്കേണ്ടത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. കരാർ പ്രകാരമുള്ള നിർമ്മാണ കാലാവധി മാർച്ച് 31-ന് പൂർത്തിയാകും. 54 കോടി രൂപ ചെലവിലാണ് നിർമ്മാണം. ഒറ്റപ്പാലം മുതൽ ചെർപ്പുളശ്ശേരി വരെയുള്ള റോഡ് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി രണ്ട് ഘട്ടങ്ങളായി വീതി കൂട്ടി നവീകരിക്കാൻ 6 വർഷം മുൻപാണ് പദ്ധതി തയ്യാറാക്കിയത്. ആദ്യഘട്ടത്തിൽ ഉൾപ്പെട്ട കീഴൂർ റോഡ് മുതൽ ചെർപ്പുളശ്ശേരി വരെയുള്ള ഭാഗത്തെ നവീകരണം അതിവേഗം പൂർത്തിയായിരുന്നു.